രജിസ്റ്റർ ചെയ്യൂ.
Download Jodi app.
വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മലപ്പുറത്ത് യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മരണത്തിൽ സംശയമുള്ളതായി കുടുംബം. ചേറൂർ മിനി കാപ്പ് സ്വദേശി നിസാറിന്റെ ഭാര്യ 31 വയസ്സുള്ള ജലീസയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാർ എത്തിയപ്പോൾ മൃതദേഹം നിലത്ത് മുട്ടിയ നിലയിലായിരുന്നുവെന്ന് സഹോദരിയുടെ ഭർത്താവ് പറയുന്നു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, മലപ്പുറത്ത് നിന്നും മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുന്നു. ഈ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ എപ്പോഴാണ് കണ്ടെത്തിയത്? എന്തൊക്കെ ദുരൂഹതകളാണ് ഈ മരണത്തിൽ കുടുംബം ഉന്നയിക്കുന്നത്? ശിവദാസ്.
ഇത് ഇന്ന് പുലർച്ചെയാണ് മലപ്പുറം വേങ്ങരയിൽ യുവതിയെ ദുരൂഹ സാഹചര്യത്തിൽ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ദുരൂഹതയുള്ളതായി യുവതിയുടെ കുടുംബം തന്നെ ആരോപിക്കുന്നുണ്ട്. ചേറൂർ മിനിക്കാപ്പ് സ്വദേശി നിസാറിന്റെ ഭാര്യ ഈ ജലീസയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജലീസയ്ക്ക് 31 വയസ്സായിരുന്നു. അതായത് വീടിന് സമീപത്തുള്ള ഒരു ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വീട്ടുകാർ എത്തിയപ്പോൾ മൃതദേഹം നിലത്ത് തട്ടിയ നിലയിലായിരുന്നു എന്ന് ജലീസയുടെ സഹോദരി ഭർത്താവ് പറഞ്ഞു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഭർത്തൃമാതാവും ഇവരുടെ നാത്തൂന്മാരുമായി പ്രശ്നമുണ്ടായിരുന്നതായും അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ മരണം സംഭവിച്ചതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വേങ്ങര പോലീസിൽ ബന്ധുക്കൾ നിലവിൽ പരാതി നൽകിയിട്ടില്ല. പരാതി നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്.
ശരി ശിവദാസ്, കാര്യങ്ങൾ വ്യക്തമാണ്. മലപ്പുറത്താണ് ഈ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ ചില ദുരൂഹതകൾ ഉണ്ടെന്നാണ് കുടുംബം ഉന്നയിക്കുന്നത്. ഗാർഹിക പീഡനം അനുഭവിച്ചിരുന്നതായി സംശയമുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകണം. CPM മുൻ MLAയും സംവിധായകനുമായ PT കുഞ്ഞു മുഹമ്മദിനെതിരായ ലൈംഗിക പീഡന കേസിൽ ചലച്ചിത്ര അക്കാദമിക്ക് പോലീസ് നോട്ടീസ് നൽകും. പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ദുരനുഭവം ജൂറിയെ അറിയിച്ചിരുന്നുവെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, വളരെ നിർണായകമായൊരു നീക്കം. ഈ എന്തായാലും കുഞ്ഞു